ആ സാറേ, ആ എവിടെ പോയി?
ഞാൻ ടൗണിൽ.
ഓരോന്ന് അടിക്കുന്നു.
ഏ സാറോ ഉണ്ടോ ഇപ്പോഴോ?
ആ പിന്നെ ഉണ്ട്. ആ ആ
അപ്പാ, ഞാൻ അമ്മയോട് പറയും വീട്ടിൽ.
എന്നാ ആ ശരി ശരി, ഓക്കെ സാറേ.
ഞാൻ പോയിട്ട് പിന്നെ വരാം.
സാറേ ആ ബാ.
ഒന്ന്
ആ, ഓരോന്നെടുത്ത് വെച്ചടി.
ചെറുക്കനെ കൊണ്ട വിടാൻ വേണം പാടേ. എന്ത് ചെയ്ത കുടിന്ന് പോകത്തില്ലേ?
ഓ എടുത്ത് വെച്ചടി.
ഓ ഓ അത് വേണോ?
അടി.
ചെറുക്കന്മാരെ കൊണ്ട് വഴിയെ നടക്കാൻ പറ്റില്ല. അപ്പോൾ വണ്ടി നടന്നു കഴിഞ്ഞാൽ സ്കൂട്ടറിലാണ് പോകുന്നത്. ഭയങ്കര ചെക്കിങ്ങില്ല, ഭയങ്കര ചെക്കിങ്ങാ. പിടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നം.
ആ ഒരെണ്ണം അടിക്കുന്നു.
എല്ലാം എടുത്ത് വെച്ച് സെറ്റപ്പാക്കി വെച്ചിരിക്കണമല്ലോ.
ആ
വേണോ? പ്രശ്നമാവൂ. സൂപ്പർ സാധനം കേട്ടോ. ഏത് ഒരെണ്ണം അഴിച്ചു പോലീസുകാരെ പിടിച്ചാൽ പിടിച്ചതാ. നാളത്തും കൂടെ ഒഴിക്കും സാറ്. ഓ ഈ കോയമ്പ സാധനത്തിന് എന്തിനാ വെള്ളം?
ആ.
സാറിനൊരു കാര്യം അറിയോ? അറിയോ?
ഏ, എന്താ?
ഈ അപ്പോഴത്തെ എഞ്ചിനീയറിംഗ് കോളേജില്ലേ, അവിടെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പം പിള്ളേരെ ഉണ്ടല്ലോ, ആ പിള്ളേരെല്ലാം ഞാൻ അടിച്ചൊതുക്കിയതാ.
ആ ആ
ആ ഞാൻ എന്നോടായി കളി. ഏ ഇപ്പോഴൊരു പത്തെണ്ണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉരുള. ഏ ഇനി നമുക്ക് വണ്ടി ആയിരം ആരും ഒന്നും ചോദിക്കാനില്ല. അത് കഴിഞ്ഞ വെച്ചാൽ പോലീസുകാർ നമ്മുടെ കൂട്ടുകാരല്ല, നമ്മുടെ ഫ്രണ്ട്സുകളാണ് നമ്മുടെ പോലീസുകാർ.
ഓ. സാറേ സാറേ
ആ
സാറേ എന്നാ പോണ്ടേ പിടി.
പിന്നെ നമ്മൾ പോകും, നമ്മൾ വീട്ടിൽ പോവും. ഏ നമ്മൾ വീട്ടിൽ പോവും.
ഉം.
നമ്മുടെ ചെറുക്കനെയും കൊണ്ടുപോകും നമ്മൾ വീട്ടിൽ. അത് സാറിന് കുഴപ്പമുണ്ടോ? അതിന് കുഴപ്പമുണ്ടെങ്കിൽ പറഞ്ഞേക്കണം. ഏ നമ്മുടെ ചക്കരക്കുട്ടിനെ കൊണ്ടുപോകും.
ഓക്കെ.
കുഴപ്പമില്ല ഇവിടെ. ആ നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
സാർ ഹെൽമെറ്റ് വെക്കുന്നില്ല സാറേ?
ആ ഇവിടെ പോരാ, പോയാ പോരാ സാറേ, നമുക്ക് ഇവിടെ വരെ പോയാ പോരാ, അവിടെ ആരും കാണത്തില്ല. നേരെ ഇരിക്കാവുന്ന
ആ സൂക്ഷിച്ച് പോണേ.
സൂക്ഷിച്ച് പോകുന്ന കാര്യം സാറൊന്നും പറയണ്ട. അങ്ങനെ നോക്കാം. ഓക്കെ.
ഏ ആ എനിക്ക്.
വെള്ളമടിച്ച് വണ്ടി ഓടിച്ചാൽ ഇങ്ങനെ ഇരിക്കും.